എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബാങ്കിലൊക്കെ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ ഫെഡറൽ ബാങ്കിലേക്ക് ജോലി അവസരമുണ്ട്. ഓഫീസ് അസിസ്റ്റൻറ്റ് തസ്തികയിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. പത്താം ക്ലാസ് യോഗ്യതയുള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാനായി ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഫെഡറൽ ബാങ്കിലേക്ക് ഇപ്പോൾ ഓഫീസ് അസിസ്റ്റൻറ്റ് തസ്തികയിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. അപ്ലൈ ചെയ്യേണ്ടത് ഓൺലൈനായിട്ടാണ്. അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് ജനുവരി എട്ടാണ്. സെലക്ഷൻ്റെ ഭാഗമായിട്ട് centre based online aptitude test ഉണ്ട്. ടെസ്റ്റിന് ഡേറ്റ് വരുന്നത് ഫെബ്രുവരി ഒന്നാണ്. ഇനി ആർക്കൊക്കെ അപ്ലൈ ചെയ്യാമെന്ന് നോക്കാം. ക്വാളിഫിക്കേഷൻ വേണ്ടത് പത്താം ക്ലാസ് പാസ്സായിരിക്കണം, അല്ലെങ്കിൽ ഇക്വലൻറ്റ് എക്സാമിനേഷൻ പാസ്സായിരിക്കണം. പക്ഷേ ഡിഗ്രി ഉണ്ടാവാൻ പാടില്ല. പത്താം ക്ലാസ് പാസ്സായവർക്ക് അപ്ലൈ ചെയ്യാം, പക്ഷേ ഡിഗ്രി ഉണ്ടാവാനായിട്ട് പാടില്ല. പ്രായപരിധി വരുന്നത് പതിനെട്ട് മുതൽ ഇരുപത് വയസ്സ് വരെയാണ്. അതായത് candidate should be born between ഒന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി അഞ്ചിനും ഒന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഏഴിനും ഇടയ്ക്ക് ജനിച്ചവരായിരിക്കണം. ഇതാണ് പ്രായപരിധി വരുന്നത്. ഇത് കൂടാതെ പ്രായത്തിൽ ഇളവുണ്ട്. പ്രീവിയസ്ലി ഫെഡറൽ ബാങ്കിൻ്റെ ഏതെങ്കിലും ബ്രാഞ്ചിലോ ഓഫീസിലോ ഒക്കെ ജോലി ചെയ്തിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് പ്രായത്തിൽ ഇളവ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ S C S T category ആണെങ്കിലും പ്രായത്തിൽ ഇളവുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ പ്ലേസ് ഓഫ് ഡോമിസൈൽ എന്ന് പറയുന്നത് നിങ്ങൾ ഏത് ബാങ്കിലേക്കാണോ ഏത് ബ്രാഞ്ചിലേക്കാണോ അപ്ലൈ ചെയ്യുന്നത് ആ ബ്രാഞ്ചിൻ്റെ ജില്ലയിൽ തന്നെ ആയിരിക്കണം. അതുപോലെ തന്നെ അതുപോലെ തന്നെ നിങ്ങൾ താമസിക്കുന്നത് ബാങ്കിൽ നിന്ന് ഇരുപത് കിലോമീറ്റർ അടുത്തായിരിക്കണം. കാൻഡിഡേറ്റ്സിന് മൈക്രോസോഫ്റ്റിൽ അഡിക്വേറ്റ് നോളജ് ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ ഒരു വൺ മന്ത് ബേസിക് ട്രെയിനിങ് പ്രോഗ്രാമിൽ നിങ്ങൾ പോകേണ്ടതാണ്. ഇൻ്റർവ്യൂവിന് മുമ്പ് നിങ്ങൾ മൈക്രോസോഫ്റ്റ് ഓഫീസിൻ്റെ സർട്ടിഫിക്കറ്റ് പ്രൊഡ്യൂസ് ചെയ്യേണ്ടതാണ് ട്രെയിനിങ്ങിൻ്റെ. ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവർക്ക് മുൻഗണന ലഭിക്കുന്നതായിരിക്കും. ഇനി ശമ്പളം നോക്കാം. പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് മുതൽ മുപ്പത്തേഴായിരത്തി എണ്ണൂറ്റി പതിനഞ്ച് വരെയാണ് ശമ്പളം ലഭിക്കുന്നത്. ഇത് കൂടാതെ പെൻഷനും ഗ്രാറ്റുവിറ്റിയും ഒക്കെ ലഭിക്കുന്നതായിരിക്കും. സെലക്ട് ആവുന്ന കാൻഡിഡേറ്റ്സിന് ആറ് മാസം പ്രൊബേഷനുണ്ട്. ഏതൊക്കെ ബാങ്കിലാണ് വേക്കൻസി ഉള്ളതെന്ന് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ സെലക്ട് ചെയ്യേണ്ടത് നിങ്ങളുടെ സെയിം ജില്ലയിലുള്ള ബ്രാഞ്ച് അല്ലെങ്കിൽ ഓഫീസായിരിക്കണം, അല്ലെങ്കിൽ നിങ്ങളുടെ ഇരുപത് കിലോമീറ്റർ അടുത്തുള്ള ബ്രാഞ്ച് അല്ലെങ്കിൽ ഓഫീസായിരിക്കണം സെലക്ട് ചെയ്യേണ്ടത്. അപ്പോൾ എവിടേക്കാണ് വേക്കൻസി ഉള്ളതെന്ന് നമുക്ക് നോക്കാം. കേരളത്തിൽ വേക്കൻസി വരുന്നത് ആലപ്പുഴയിൽ മംഗംകുഴി, എറണാകുളത്ത് വരുന്നത് bypass, Kathrikadavu, Marine Drive, head office Aluva, Kalady, മൂവാറ്റുപുഴയാണ്. അപ്പോൾ ഇതിനകത്ത് നിങ്ങളുടെ ഇരുപത് കിലോമീറ്റർ അടുത്തുള്ളത് അല്ലെങ്കിൽ നിങ്ങളുടെ ജില്ലയിലുള്ള ബ്രാഞ്ചുകളിലേക്കാണ് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത്. ഇടുക്കി കൊടുത്തിട്ടുണ്ട്, തൊടുപുഴ, വഴിത്തല, കണ്ണൂരാണെങ്കിൽ കണ്ണൂർ, പാനൂർ, തലശ്ശേരിയാണ്. കൊല്ലം ജില്ലയിൽ ഇളമ്പൽ, കടയ്ക്കൽ, പോളയത്തോട്, ഓയൂരാണ്. കോട്ടയം കറൻസി ചെസ്റ്റ്, തുരുത്തി, കാഞ്ഞിരപ്പള്ളി, കോട്ടയം, കുറവിലങ്ങാട്, മുണ്ടക്കയം, പാമ്പാടി ഇങ്ങനെയൊക്കെയാണ് വരുന്നത്. കോഴിക്കോട് കൊടുത്തിട്ടുണ്ട്, ചെറുവണ്ണൂർ, വടകരയൊക്കെയാണ്. മലപ്പുറം അങ്ങാടിപ്പുറം, ഇടക്കരയൊക്കെയാണ്. പാലക്കാട് ഒറ്റപ്പാലം, തിരുവനന്തപുരത്ത് കിളിമാനൂർ, മുട്ടട, പോങ്ങുമൂട്, വക്കം. തൃശ്ശൂർ ചാലക്കുടി, കൊടുങ്ങല്ലൂർ, തൃപ്രയാറൊക്കെയാണ്. എല്ലാം ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇതിൽ നിങ്ങൾ നോക്കുക, നിങ്ങളുടെ ജില്ലയിൽ നിങ്ങളുടെ അടുത്തുള്ള ബ്രാഞ്ചിലാണ് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത്. ഇത്ര വേക്കൻസിയാണ് അപ്പോൾ കേരളത്തിൽ വരുന്നത്. ഇനി സെലക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. സെലക്ഷൻ്റെ ഭാഗമായിട്ട് centre based online aptitude test ഉണ്ട്, പേഴ്സണൽ ഇൻ്റർവ്യൂ ഉണ്ട്. ടെസ്റ്റ് കണ്ടക്ട് ചെയ്യുന്നത് Institute of Banking Personnel Selection I B P S ആണ്. ടെസ്റ്റ് സെൻറ്റർ വരുന്നത് കേരളത്തിൽ എറണാകുളം, തൃശ്ശൂർ, കോട്ടയം, കോഴിക്കോട്, തിരുവനന്തപുരത്താണ് ടെസ്റ്റ് സെൻറ്റർ വരുന്നത്. അത് കഴിഞ്ഞിട്ട് ടെസ്റ്റ് ക്വാളിഫൈ ആയിട്ട് ഷോർട്ട് ലിസ്റ്റ് ആവുന്നവർക്ക് പേഴ്സണൽ ഇൻ്റർവ്യൂ ഉണ്ട്. ഓൺലൈൻ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് ക്വാളിഫൈ ആയിട്ട് ഷോർട്ട് ലിസ്റ്റ് ആവുന്ന candidates Fed Recruit mobile application download ചെയ്യണം. എന്നിട്ട് നിങ്ങളുടെ ഡോക്യുമെൻറ്റ്സ് അതിൽ അപ്ലോഡ് ചെയ്യേണ്ടതാണ്. ഇൻ്റർവ്യൂവിന് പോകുമ്പോഴത്തേക്കും ഡോക്യുമെൻറ്റ്സിൻ്റെ ഒക്കെ തന്നെ ഒറിജിനൽ കൊണ്ടുപോകാൻ വേണം. എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണെന്ന് നോക്കാം. പത്താം ക്ലാസ്സിൻ്റെ സർട്ടിഫിക്കറ്റ്, പ്ലസ് ടു അല്ലെങ്കിൽ ഡിപ്ലോമയുടെയൊക്കെ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ മാർക്ക് ഷീറ്റ്, ഗ്രാജുവേഷൻ്റെ ആവശ്യമില്ല. വാലിഡ് അഡ്രസ് പ്രൂഫ് കൊണ്ടുപോവുക. അതിന് വേണ്ടിയിട്ട് ആധാർ, പാസ്പോർട്ട്, വോട്ടേഴ്സ് I ഡിയെ കൊണ്ടുപോകാം. പാൻ കാർഡ് വേണം. Certificate of Microsoft Office training undergone by candidate minimum one month. Minimum one മന്തിൻ്റെ എങ്കിലും മൈക്രോസോഫ്റ്റ് ഓഫീസ് ട്രെയിനിങ്ങിൻ്റെ സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. ഡോമിസൈൽ സർട്ടിഫിക്കറ്റ് വേണം. എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ അതിൻ്റെ സർട്ടിഫിക്കറ്റ് വേണം. ഫെഡറൽ ബാങ്കിലൊക്കെ എക്സ്പീരിയൻസ് ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. എസ് സി എസ് ടി ആണെങ്കിൽ കാസ്റ്റ് സർട്ടിഫിക്കറ്റ് വേണം. മറ്റെന്തെങ്കിലും ഡോക്യുമെൻറ്റ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അതും അപ്ലോഡ് ചെയ്യാവുന്നതാണ്. അപ്ലോഡ് ചെയ്യണം, അതുപോലെ തന്നെ നേരിട്ട് പോകുമ്പോൾ കൊണ്ടുപോവുകയും ചെയ്യണം. ഇനി രജിസ്റ്റർ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. രജിസ്റ്റർ ചെയ്യേണ്ടത് ഓൺലൈനായിട്ടാണ്. രജിസ്റ്റർ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് ജനുവരി എട്ടാണ്. രജിസ്റ്റർ ചെയ്യാനായിട്ട് നിങ്ങൾ ബാങ്കിൻ്റെ സൈറ്റ് എടുക്കുക. സൈറ്റ് ഇതാണ് W W W dot federal dot bank dot in slash careers. ഈ പേജ് എടുക്കുക. അവിടെ നിന്നും എക്സ്പ്ലോർ ഓപ്പർച്യൂണിറ്റി അല്ലെങ്കിൽ ജോയിൻ അവർ ടീം എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക. അവിടെ വ്യൂ ഡീറ്റെയിൽസ് കൊടുക്കണം. എന്നിട്ട് ഓഫീസ് അസിസ്റ്റൻറ്റ് എന്നുള്ള ഓപ്ഷൻ കൊടുക്കാം. അവിടെ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ കിട്ടും. എന്നിട്ട് അപ്ലൈ എന്നുള്ള ഓപ്ഷൻ കൊടുത്ത് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും നിങ്ങളുടെ ഇമെയിൽ അഡ്രസ്സും മൊബൈൽ നമ്പരും എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടതാണ്. നിങ്ങളുടെ ഡീറ്റെയിൽസ് എല്ലാം കൊടുത്ത് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്.
അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും നിങ്ങളുടെ ഫോട്ടോഗ്രാഫും സിഗ്നേച്ചറും സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യണം. അപ്ലൈ ചെയ്യാനായിട്ട് ആപ്ലിക്കേഷൻ ഫീസുണ്ട്. എസ് സി എസ് ടി കാറ്റഗറിക്ക് നൂറ് രൂപയാണ്. ബാക്കിയുള്ള എല്ലാ കാറ്റഗറിക്കും അഞ്ഞൂറ് രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ്. ഇനി ഓൺലൈൻ ആപ്റ്റ്യൂഡ് ടെസ്റ്റിൻ്റെ സബ്ജക്ട്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. നാല് സെക്ഷനാണുള്ളത്. കമ്പ്യൂട്ടർ നോളജ് പതിനഞ്ച് മാർക്ക്, ഇംഗ്ലീഷ് പതിനഞ്ച് മാർക്ക്, ലോജിക്കൽ റീസണിങ് പതിനഞ്ച് മാർക്ക്, മാത്തമാറ്റിക്സ് പതിനഞ്ച് മാർക്ക്. ടോട്ടൽ സിക്സ്റ്റി മാർക്സ് ആണ് വരുന്നത്. ഒരു മണിക്കൂറായിരിക്കും എക്സാം. ഇംഗ്ലീഷ് മീഡിയം ആണ് എക്സാം ലാംഗ്വേജ്. നെഗറ്റീവ് മാർക്കില്ല. നിങ്ങളുടെ എക്സാമിന് വേണ്ടിയിട്ടുള്ള അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യാനായിട്ടുള്ള ലിങ്ക് നിങ്ങളുടെ ഇമെയിലായിരിക്കും അയച്ചു തരുന്നത്. ജനുവരി ഇരുപത്തി മൂന്നിന് മുമ്പ് അയച്ചു തരുന്നതായിരിക്കും. നിങ്ങൾ ഓൺലൈൻ എക്സാമിന് പോകുമ്പോഴത്തേക്കും നിർബന്ധമായിട്ടും നിങ്ങളുടെ വാലിഡ് I D proof കൊണ്ടുപോകേണ്ടതാണ്. ഒരു കാൻഡിഡേറ്റിന് ഒരു ആപ്ലിക്കേഷൻ മാത്രമേ കൊടുക്കാനായിട്ട് കഴിയത്തുള്ളൂ. അപ്പോൾ ഇത്തരം കാര്യങ്ങളേ ഉള്ളൂ. ഫെഡറൽ ബാങ്കിൽ ഇപ്പോൾ പത്താം ക്ലാസ് അല്ലെങ്കിൽ പ്ലസ് ടു യോഗ്യതയുള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഡിപ്ലോമ ഉള്ളവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ശ്രദ്ധിക്കുക, നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത് നിങ്ങളുടെ ഡൊമിസൈലായിട്ടുള്ള ഡിസ്ട്രിക്റ്റിലെ ബാങ്കിൻ്റെ ബ്രാഞ്ചിലായിരിക്കണം, അല്ലെങ്കിൽ നിങ്ങളുടെ ഇരുപത് കിലോമീറ്റർ അടുത്തുള്ള ബ്രാഞ്ചിലായിരിക്കണം അപ്ലൈ ചെയ്യേണ്ടത്. താല്പര്യമുള്ളവർ അപ്ലൈ ചെയ്യുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാനായി ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.